യൂറോപ്യൻ ഫുട്ബോളിലെ ഏറ്റവും സക്സസ്ഫുള്ളായ ക്ലബ്ബുകളിൽ ലാറ്റിൻ അമേരിക്കൻ മുദ്രകൾ ഉണ്ടായിരിക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത്രത്തോളം ടാലൻസിനെ ഫുട്ബോളിന് സമ്മാനിച്ച ഭൂഖണ്ഡമാണ് ലാറ്റിൻ അമേരിക്ക. ഈ സൗത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ട് രാജ്യങ്ങളായ അർജന്റീനയും ബ്രസീലും ആ കാര്യത്തിൽ തീർത്തും മുൻപന്തിയിലാണ്. അത്തരത്തിൽ അർജന്റീന ലോകത്തിനു വേണ്ടി സമ്മാനിച്ച ഒരു ശക്തനായ ഫുട്ബോളറായിരുന്നു കാർലോസ് ടെവസ് എന്ന striker.
And the goal of Carlos Tevez.
സാക്ഷാൽ ടെവസിന്റെ ഫുട്ബോൾ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ക്ലബ്ബ് കരിയറിലെ കുറച്ച് കോൺട്രവേഴ്സ്യലായ നിമിഷങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കുന്നത്.
Carlos, you always score against Chelsea. Why is that?
I like Chelsea.
Star striker, one of the world's best, decided to ditch this for this.
He refused to come onto the pitch.
Refused to come on. Yeah.
തന്റെ ജന്മനാട്ടിലെ ഏറ്റവും വലിയ ക്ലബ്ബുകളിലൊന്നായ ബോക്ക ജൂനിയേഴ്സിൽ അന്നത്തെ അർജന്റീൻ ഇതിഹാസമായ റോമൻ റിക്കൽമിക്കൊപ്പമായിരുന്നു ടെവസ് തന്റെ സീനിയർ കരിയർ ആരംഭിക്കുന്നത്. അർജന്റീൻ തലസ്ഥാനമായ ബ്യൂണസ് ഐറസിനടുത്തുള്ള ഫുവർട്ടെ അപ്പാച്ചെ എന്ന സ്ഥലത്തെ സ്ട്രീറ്റുകളിൽ തന്റെ കുട്ടിക്കാലത്ത് ഫുട്ബോൾ കളിച്ചു തുടങ്ങിയത് മുതൽ എൽ അപ്പാച്ചെ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ആ ഒരു നിക്നെയിം വൈകാതെ ബോക്ക ജൂനിയേഴ്സിലും സുപരിചിതമായി മാറി. പക്ഷേ എൽ അപ്പാച്ചെ തന്റെ ടീനേജ് മുതൽക്കേ വലിയ വിവാദങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. വർഷം രണ്ടായിരത്തി നാലിൽ ബോക്ക ജൂനിയേഴ്സിന്റെ കടുത്ത എതിരാളികളായ റിവർ പ്ലേറ്റിനെതിരെ കോപ്പ ലിബർട്ടഡോറസിന്റെ സെമി ഫൈനലിൽ ഗോൾ നേടിയ ശേഷം എതിർ ടീം ആരാധകർക്ക് മുന്നിൽ ഒരു ചിക്കൻ ഡാൻസ് കളിച്ച് അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്തത് റിവർ പ്ലേറ്റ് ആരാധകരെ വളരെയധികം പ്രകോപിതരാക്കിയിരുന്നു. ബോക്ക ജൂനിയേഴ്സിൽ ഫുട്ബോളിലെ ഭാവി വാഗ്ദാനമായി കണക്കാക്കപ്പെട്ടിരുന്ന ടെവസ് നാല് സീസണുകൾക്ക് ശേഷം ബ്രസീലിലെ കൊറിന്ത്യൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു. ബ്രസീലിയൻ ക്ലബിൽ ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ മികച്ച ഫോമോടുകൂടി എഴുപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയാറ് ഗോളുകൾ നേടിയപ്പോൾ നിർഭാഗ്യവശാൽ ക്ലബിലെ സ്റ്റാഫുകളും മാനേജ്മെന്റുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അദ്ദേഹത്തെ ക്ലബ്ബ് വിടാൻ പ്രേരിപ്പിച്ചിരുന്നു എന്നതാണ് സത്യം. അവർ അദ്ദേഹത്തിന് നൽകിയ വാഗ്ദാനങ്ങൾ പലതും നിറവേറ്റിയില്ല എന്നതായിരുന്നു ടെവസിന്റെ പരാതി. പക്ഷേ ടെവസിന്റെ പിന്നീടുള്ള ട്രാൻസ്ഫർ ഒരു തരത്തിലും നിരാശപ്പെടുത്തുന്ന ഒന്നായിരുന്നില്ല എന്ന് മാത്രമല്ല, അത് തന്റെ ഫുട്ബോൾ ജീവിതത്തിലെ വലിയ വഴിത്തിരിവായി മാറുകയായിരുന്നു.
Just enjoy their quality, that these guys will stay with us, not just one years, but two years, three years, maybe four years.
വർഷം രണ്ടായിരത്തി ആറിലാണ് കാർലോസ് ടെവസ് തന്റെ അർജന്റീൻ സഹതാരമായ ഹാവിയർ മഷറാനയ്ക്കൊപ്പം ഈസ്റ്റ് ലണ്ടൻ ക്ലബായ വെസ്റ്റ് ഹാമിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ ട്രാൻസ്ഫർ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ടെവസിന്റെയും മഷറാനയുടെയും കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട എക്കണോമിക് റൈറ്റ്സ് ഉണ്ടായിരുന്നത് മീഡിയ സ്പോർട്സ് ഇൻവെസ്റ്റ്മെന്റ് എന്ന ഒരു കമ്പനിക്കായിരുന്നു. ഈ കമ്പനി ഒരു തേർഡ് പാർട്ടി കമ്പനി ആയതുകൊണ്ട് തന്നെ അവർ പ്രീമിയർ ലീഗിലെ നിയമങ്ങളെ ലംഘിച്ചിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ലംഘനം നടത്തിയിട്ടും ആ ട്രാൻസ്ഫർ വിജയകരമായത് ആളുകളെ അമ്പരപ്പിച്ചു. പിന്നീട് നടന്ന ഇൻവെസ്റ്റിഗേഷനിൽ കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടെങ്കിലും ഒരിക്കലും പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു പണിഷ്മെന്റ് ആയിരുന്നില്ല വെസ്റ്റ് ഹാമിന് ലഭിച്ചത്. പ്രീമിയർ ലീഗിൽ പോയിന്റ് ഡിഡക്ഷൻ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇംഗ്ലീഷ് എഫ് എ ക്ലബിന് നൽകിയത് അഞ്ച് പോയിന്റ് അഞ്ച് മില്യൺ പൗണ്ട്സിന്റെ പിഴയായിരുന്നു. വെസ്റ്റ് ഹാമിൽ തന്റെ ആദ്യ ഗോൾ കണ്ടെത്താൻ ആറ് മാസത്തോളം അദ്ദേഹത്തിന് സമയമെടുത്തെങ്കിലും സീസണിലെ അവസാന ഘട്ടങ്ങളിലെ ടെവസിന്റെ ആറ്റിറ്റ്യൂഡ് വളരെ ഡിഫറൻ്റ് ആയിരുന്നു.
അവസാന പത്ത് മത്സരങ്ങളിൽ ആറ് ഗോളുകൾ നേടിയ തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ ഒരു റെലഗേഷൻ ബാറ്റിൽ നേരിട്ടിരുന്ന വെസ്റ്റ് ഹാമിനെ അതിൽ നിന്നും രക്ഷപ്പെടുത്താൻ വളരെയധികം സഹായിച്ചു. ലീഗിന്റെ അവസാന ദിവസമായിരുന്നു അവർ അതിൽ നിന്നും എസ്കേപ്പ് ചെയ്തത്. ഒരു വിവാദപരമായ ട്രാൻസ്ഫറിൽ ടീമിലെത്തിയ കളിക്കാരൻ വളരെ മികച്ച ഫോമിൽ തിരിച്ചെത്തിയപ്പോൾ എതിർപ്പുകൾ ഉണ്ടായിരുന്നത് വളരെ സ്വാഭാവികമായിരുന്നു. വെസ്റ്റ് ഹാമിലെ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം മറ്റൊരു ട്രാൻസ്ഫറിനായി ഒരുങ്ങി. പക്ഷേ ഇക്കുറി തന്റെ ഏജന്റായ കിയ ജൂറാബ്ഷിയാനും വെസ്റ്റ് ഹാമും തമ്മിലുള്ള ഡീലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒടുവിൽ ചർച്ചാ വിഷയമായി മാറി. തന്റെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട മുന്നത്തേതുപോലുള്ള പ്രശ്നങ്ങൾ ഒരിക്കൽ കൂടി വന്നെത്തിയതോടെ ഒരു റെഗുലറായ കോൺട്രാക്റ്റിന് പകരം രണ്ടു വർഷത്തെ ലോൺ ഡീലിലായിരുന്നു സർ അലക്സ് ഫെർഗ്യൂസന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടെവസിനെ ടീമിലെത്തിച്ചത്. ഫെർഗ്യൂസന് കീഴിൽ ഫോമിലേക്ക് തിരിച്ചെത്തിയ ടെവസ് രണ്ടായിരത്തി എട്ടിലെ ചാമ്പ്യൻസ് ലീഗ് വിന്നിംഗ് ടീമിലെ നിറസാന്നിധ്യമായിരുന്നു. യു സി എല്ലിൽ അഞ്ച് ഗോളുകൾ നേടിയ ടെവസ് പ്രീമിയർ ലീഗ് ട്രോഫിയും സ്വന്തമാക്കിയപ്പോൾ ഓൾഡ് ട്രഫോർഡിൽ ആരാധകരുടെ പ്രിയപ്പെട്ടവനായിരുന്നു അദ്ദേഹം. പക്ഷേ വിവാദങ്ങൾ അപ്പോഴും ടെവസിന്റെ കൂടപ്പിറപ്പായിരുന്നു. തന്റെ ക്ലബിലെ ആദ്യ സീസണിന് ശേഷം കോൺട്രാക്ട് പെർമനന്റ് ആകുമെന്ന് പ്രതീക്ഷിച്ച അദ്ദേഹത്തിന് പക്ഷേ തന്റെ ക്ലബ്ബ് വൈകി തീരുമാനമെടുത്തത് അത്ര സന്തോഷപ്പെടുത്തിയിരുന്നില്ല. ക്ലബ്ബ് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കാനായി രംഗത്ത് വന്നെങ്കിലും ടെവസ് ആ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ക്ലബിന്റെ സ്റ്റാഫുകളുമായുള്ള ചില പ്രശ്നങ്ങളും പ്രകടമായിരുന്നു. പക്ഷേ ടെവസ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേതല്ലാത്ത മറ്റൊരു ക്ലബിലേക്ക് മാറുമെന്ന് പ്രതീക്ഷിച്ച് യുണൈറ്റഡ് ആരാധകരുടെ ധാരണകളെ അപ്പാടെ തെറ്റിച്ചുകൊണ്ടായിരുന്നു ആ ഒരു ട്രാൻസ്ഫർ സംഭവിച്ചത്. അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ചിരവൈരികളായ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് വളരെ കോൺട്രവേഴ്സ്യലായി കൂടുമാറി. തീർച്ചയായും യുണൈറ്റഡ് ആരാധകർ ഒരു തരത്തിലും അംഗീകരിക്കാത്ത ഒരു ഡീലായിരുന്നു അത്. കാരണം അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കളിക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഏകദേശം നാൽപ്പത്തിയഞ്ച് മില്യൺ പൗണ്ട്സിന്റെ റെക്കോർഡ് ട്രാൻസ്ഫറിലായിരുന്നു ടെവസ് സിറ്റിയിലെത്തിയത്. സിറ്റിയിലെത്തിയ അദ്ദേഹം ക്ലബിന്റെ ന്യൂ ജനറേഷനിലെ പ്രധാന സാന്നിധ്യമായിരുന്നു. പ്രീമിയർ ലീഗിൽ തന്റെ വർക്ക് റേറ്റും ഗോൾ സ്കോറിങ്ങും മെന്റാലിറ്റിയുമെല്ലാം വളരെ കൃത്യമായി പ്രകടമായപ്പോൾ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സീസണിൽ ടീമിന്റെ ക്യാപ്റ്റനായ അദ്ദേഹത്തെ പരിശീലകനായ റോബർട്ടോ മാൻസിനി തിരഞ്ഞെടുത്തു. സിറ്റിക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ വളരെ വലുതായിരുന്നു. വളരെ നാടകീയമായ രീതിയിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും എഫ് എ കപ്പും കമ്മ്യൂണിറ്റി ഷീൽഡും നേടിയെടുത്തപ്പോൾ നൂറ്റി നാൽപ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തിമൂന്ന് ഗോളുകളായിരുന്നു അദ്ദേഹം ആ ലൈറ്റ് ബ്ലൂ കുപ്പായത്തിൽ നേടിയത്. പക്ഷേ പതിവ് പോലെ ഇന്റേണൽ പ്രശ്നങ്ങൾ സിറ്റിയിലുമുണ്ടായിരുന്നു. പരിശീലകനായ റോബർട്ടോ മാൻസിനി ബായണിനെതിരായ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ടെവസിനെ ഒരു പകരക്കാരനായി ഇരുത്തിയത് ടെവസിനെ അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ മത്സരം രണ്ട് ഗോളിന് പുറകിൽ നിൽക്കെ പകരക്കാരനായ മാൻസിനി ടെവസിനെ കളത്തിലിറക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹം അത് വിസമ്മതിച്ചു. എന്ന് മാത്രമല്ല, മാൻസിനി മത്സരം പരാജയപ്പെട്ട ശേഷം അത് പോസ്റ്റ് മാച്ചിൽ പറയുകയും ചെയ്തു.
He refused to come onto the pitch.
Refused to come on the pitch. Yeah.
ഈ സംഭവത്തെ തുടർന്ന് സിറ്റി മാനേജ്മെന്റ് കുറച്ചു നാളത്തേക്ക് അദ്ദേഹത്തെ ട്രെയിനിങ്ങിൽ നിന്നും വിലക്കിയിരുന്നു. ഒരു ഗാർഡൻ ലീവിന്റെ രൂപത്തിലായിരുന്നു സിറ്റി അത് ഏർപ്പെടുത്തിയത്. തന്റെ മോശമായ പെരുമാറ്റത്തിന് ടെവസ് മാപ്പ് പറഞ്ഞപ്പോൾ മാൻസിനി പിന്നീട് അദ്ദേഹത്തെ ടീമിലേക്ക് ക്ഷണിച്ചിരുന്നു. റിട്ടയർമെന്റിനെ കുറിച്ചുള്ള ചർച്ചകൾ വന്നെങ്കിലും ബോക്ക ജൂനിയേഴ്സിൽ തന്റെ കരിയർ അവസാനിപ്പിക്കണമെന്ന ആഗ്രഹമായിരുന്നു ടെവസിനുണ്ടായിരുന്നത്. തന്റെ ഇരുപത്തിയൊമ്പതാം വയസ്സിൽ അദ്ദേഹത്തെ രണ്ടായിരത്തി പതിമൂന്നിൽ ഇറ്റാലിയൻ ക്ലബായ യുവന്റസിലേക്ക് അദ്ദേഹം ചേക്കേറി. പക്ഷേ ഓൾഡ് ലേഡിക്ക് വേണ്ടിയും ടെവസ് തന്റെ ഫോമിന്റെ പരമോന്നതിയിലായിരുന്നു.
സാക്ഷാൽ ആന്റോണിയോ കോന്റേക്കും മാസിമിലിയാനോ അലഗ്രിക്കും കീഴിൽ യുവന്റസിന്റെ പ്രധാന ഗോൾ സ്കോറായി മാറിയ കാർലിറ്റോ രണ്ട് സീസണുകളിലായി തൊണ്ണൂറ്റിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് അമ്പത് ഗോളുകളായിരുന്നു നേടിയത്. ഈ രണ്ട് സീസണുകളിൽ യുവന്റസിന്റെ മികച്ച കളിക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ട ടെവസ് സീരിയയിലെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണിലെ പ്ലെയർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ രണ്ട് സീരിയ കിരീടങ്ങളും കോപ്പ ഇറ്റാലിയയും സൂപ്പർ കോപ്പയും അദ്ദേഹം യുവന്റസിനായി നേടുകയുണ്ടായി. ഒടുവിൽ സെക്കൻഡ് സ്പെല്ലിൽ തന്റെ ടീനേജ് ക്ലബായ ബോക്ക ജൂനിയേഴ്സിലേക്ക് അദ്ദേഹം തിരിച്ചെത്തി. എന്നാൽ വർഷം രണ്ടായിരത്തി പതിനാറിലെ ചൈനീസ് ക്ലബായ ഷാങ്ഹായ് ഷെൻവയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ അറിയപ്പെട്ടത് പണത്തിനോടുള്ള തന്റെ അതിയായ ആഗ്രഹമായിട്ടായിരുന്നു. വർഷം ഏകദേശം നാൽപ്പത്തിരണ്ട് മില്യൺ ഡോളേഴ്സ് എന്ന ഭീമൻ സാലറി കൈപ്പറ്റിയിരുന്നതുകൊണ്ട് തന്നെ ആ നീക്കത്തെ പലരും ഒരു സ്പോർട്ടിംഗ് സൈഡിലൂടെ നോക്കി കണ്ടിരുന്നില്ല. എന്നാൽ ടെവസ് ഓവർ വെയിറ്റ് ആണെന്നും ഫിസിക്കലി ഫിറ്റ് അല്ല എന്നും ചൈനീസ് ക്ലബിന്റെ പരിശീലകൻ വളരെ പബ്ലിക്കായി പറഞ്ഞതോടെ തന്റെ ഏഷ്യയിലെ ഫുട്ബോൾ ജീവിതവും അത്ര നല്ല ഓർമ്മയായി മാറിയില്ല. ഷാങ്ഹായിൽ വെറും ഇരുപത് മത്സരങ്ങൾ മാത്രം കളിച്ച ശേഷമായിരുന്നു അദ്ദേഹം മൂന്നാം തവണ ബോക്ക ജൂനിയേഴ്സിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ തന്റെ ഭൂരിഭാഗം കരിയറും അദ്ദേഹം ബോക്കയിൽ ചെലവിട്ടു. പല ഫുട്ബോൾ ആരാധകർക്കും വളരെ പ്രിയപ്പെട്ടവനായിരുന്നു കാർലോസ് ടെവസ്. ഒരു do or die ആറ്റിറ്റ്യൂഡുള്ള വളരെ അപൂർവം സ്ട്രൈക്കർമാരിൽ ഒരാൾ. പന്തിനെ വലയിലെത്തിക്കുന്നതിൽ അത്രത്തോളം പക്വത കാണിച്ചിരുന്ന കളിക്കാർ അപൂർവമായിരുന്നു. പക്ഷേ മറ്റു ചിലർക്കിടയിൽ അദ്ദേഹം വെറുപ്പും വിവാദങ്ങളും സൃഷ്ടിച്ചപ്പോൾ കാർലോസ് ടെവസിനെ പോലെ സ്ട്രൈക്കർ തന്റെ ടീമിൽ ഉണ്ടായിരിക്കണമെന്ന് ഏതൊരു ഫുട്ബോൾ ആരാധകനും ആഗ്രഹിച്ചിട്ടുണ്ടാകും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.